السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد وبارك وسلم عليه. സഹോദരങ്ങളെ, കണ്ണൂർ മുഴപ്പിലങ്ങാട് ഏഴ് മാസം മാത്രം പ്രായമുള്ള S M A spinal muscular atrophy ബാധിച്ച inara maryam രാഷ്ട്രീയ പ്രവർത്തകരുടെയും സാമൂഹിക പ്രവർത്തകരുടെയൊക്കെ കീഴിൽ ചികിത്സാ ഫണ്ട് രൂപീകരിച്ചതായി നിങ്ങൾ അറിയാമല്ലോ. ഇത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഓരോരുത്തരും കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. കാരണം കുട്ടിക്ക് ഇപ്പോൾ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പേശികൾ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ മുലപ്പാല് ശ്വാസകോശത്തിലേക്കും ഹൃദയഭാഗത്തേക്കൊക്കെ നീങ്ങി ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ഇപ്പോൾ തന്നെ ചെറിയ രീതിയിൽ പാല് കുടിക്കുമ്പോൾ ശ്വാസകോശത്തിലേക്ക് ഇറങ്ങുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റിയത്, അറിയാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തിപരമായിട്ടും സ്വന്തം ബന്ധങ്ങൾ ഉപയോഗിച്ചും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അറിയാവുന്ന എല്ലാത്തര ബന്ധങ്ങളും ഉപയോഗിച്ച് കഴിവിൻ്റെ പരമാവധി ഇതൊന്ന് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമ, ഖിയാമ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, യബിന ആദം, ആദം സന്തതികളെ, മരിൽതു ഫലം തഇദുനി, ഞാൻ രോഗിയായി, എന്നെ നിങ്ങൾ സന്ദർശിച്ചിട്ടില്ല. ഖാൽ യാ റബ്ബ്, അപ്പോൾ മനുഷ്യൻ ചോദിക്കും, എന്റെ രക്ഷിതാവേ, കൈഫ അഊദു, ഞാൻ നിന്നെ സന്ദർശിക്കുകയോ, വഅൻത റബ്ബുൽ ആലമീൻ, നീ സർവ്വലോക പരിപാലകനായ അല്ലാഹു അല്ലയോ, നിനക്ക് രോഗം വരികയോ എന്നിട്ട് ഞാൻ നിന്നെ സന്ദർശിക്കുകയോ, അതെങ്ങനെ സംഭവിക്കും? ഖാൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അമാ അലിംത അന്നക അന്ന അബ്ദി ഫുലാനൻ മരിള ഫലം തഉദ്, നീ അറിയില്ലേ എൻ്റെ ഇന്നാലിന്ന അടിമ രോഗിയായിട്ടുണ്ട്, പക്ഷേ നീ അങ്ങനെ എൻ്റെ ഇന്നാലിന്ന അടിമ രോഗിയായത് നീ അറിഞ്ഞിട്ടും നീ അവനെ എന്താക്കിയില്ല, സന്ദർശിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഇന്നാലിന്ന അടിമക്ക് രോഗമുള്ളതായി നീ അറിയുകയും അവനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവനിക്ക് വേണ്ടി പ്രയത്നിക്കാൻ, അവനെ സന്ദർശിക്കാൻ, അവനിക്ക് വേണ്ടിയിട്ടുള്ള അള്ളാഹു തന്ന നിനക്ക് തന്ന കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അവനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല. അമാ അലിംത അന്നക ലൗ ഉദ്തഹു, നീ അവനെ സന്ദർശിച്ചി സന്ദർശിച്ചിരുന്നുവെങ്കിൽ, അവനിക്ക് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ അവനെ സഹായിക്കാൻ നിനക്ക് സാധിച്ചുവെങ്കിൽ ലവജദ്തനി ഇൻദഹു, അവന്റെ അടുക്കൽ എന്നെ നിനക്ക് കണ്ടെത്താമായിരുന്നു. ഇത് അന്ത്യനാളിൽ അന്ത്യനാളിൽ അള്ളാഹു പറയുന്ന ഒരു സംഭവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ചു തരുന്നത്. അതായത് ഒരു രോഗിക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം പരലോകത്ത് ആരാലും സഹായിക്കപ്പെടാനില്ലാത്ത പരലോകത്ത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം,
من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرة والله يقبض ويبسط وإليه ترجعون.
ആരുണ്ട് അള്ളാഹുവിന് നല്ല കടം നൽകുവാൻ? അങ്ങനെ അള്ളാഹുവിന് നല്ല കടം നൽകുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇരട്ടിയായി ഇരട്ടിപ്പിച്ചു കൊടുക്കും. ധനം നൽകുന്നവനും ധനത്തിന് വിശാലത നൽകുന്നവനും ഉപജീവനം നൽകുന്നവനും ഉപജീവനം തടയുന്നവനൊക്കെ അള്ളാഹുവാണ്. അവനിലേക്കാണ് നിങ്ങളെ മടക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് നല്ല കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്ന കഴിവുകൾ ഉപയോഗിച്ച് നല്ല സമ്പാദ്യത്തിൽ നിന്ന് എന്താണോ ഉള്ളത് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട വഴിയിൽ ചെലവഴിച്ചാൽ അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയും അത് ഏറ്റവും ആവശ്യമായ സമയത്ത് ആ നമ്മൾ ചെലവഴിച്ച സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തിരിച്ചു തരികയും ചെയ്യും, അതിനുള്ള പ്രതിഫലം തിരിച്ചു തരികയും ചെയ്യും. വ ഇലൈഹി തുർജഊൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ നല്ല വഴിയിൽ ചെലവഴിച്ചാൽ അതിനുള്ള ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ അവസാനമായി പോകേണ്ടത് അള്ളാഹുവിലേക്കാണ്. എന്നാൽ നല്ല കാര്യത്തിന് വേണ്ടി ചെലവഴിക്കാതെ നിങ്ങൾ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ, അതിന് പരിശ്രമിക്കാതിരുന്നാൽ അതിന്റെ നഷ്ടവും നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ മടക്കം വ ഇലൈഹി തുർജഊൻ, നിങ്ങളുടെ മടക്കം അള്ളാഹുവിലേക്കാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അള്ളാഹു തന്ന കഴിവ് കൊണ്ട് പരമാവധി നമ്മൾ എന്താക്കുക, സഹകരിക്കുക. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി. ഒരു അടിമ അള്ളാഹുവിന് അള്ളാഹുവിന്റെ അടിമയെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം അള്ളാഹു അവന്റെ അടിമയെ സഹായിച്ചു കൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇനി നമുക്ക് എന്താണോ കഴിയുന്നത് ആ രീതിയിൽ എത്ര ചെറുതായിരുന്നാലും നമ്മൾ എന്താക്കുക, ആത്മാർത്ഥമായി സഹായിക്കുക. കാരണം ഒരാൾ പരിശുദ്ധമായ സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാരക്കക്ക് സമാനമായതിനെ ധർമ്മം ചെയ്താൽ പോലും അതിനെ അള്ളാഹു ഒരു യജമാനൻ തന്റെ കുതിരക്കുട്ടിയെ ലാളിച്ച് വളർത്തുന്നത് പോലെ അള്ളാഹു അതെത്ര ചെറുതായിരുന്നാലും ശരി അള്ളാഹു അതിനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അതിനെ വളർത്തി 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 നാളെ പരലോകത്ത് ആ ചെറിയ കാരക്കക്ക് സമാനമായ ആ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച സമ്പത്തിനെ പോലും വലിയ വലിയ മലയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സ്വീകരിക്കുകയും അതിന്റെ പ്രതിഫലം കൊടുക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് നമ്മൾ കഴിവിന്റെ പരമാവധി ഈ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി, ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ പതിനെട്ട് കോടി പ്രതീക്ഷിച്ചപ്പോൾ നാൽപ്പത്താറ് കോടി എഴുപത് ലക്ഷം ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. കുടുംബത്തിന് പ്രതീക്ഷയല്ല, കുടുംബത്തിന് ഉറപ്പ് തന്നെയുണ്ട്. കാരണം അങ്ങനെയാണല്ലോ പ്രതികരണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഏഴു മാസം പ്രായമുള്ള കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാൻ സമൂഹ മാധ്യമങ്ങളിലും മറ്റുള്ള പത്രമാധ്യമങ്ങളിലും ചാനലുകളും ദൃശ്യ ചാനലുകളും എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.